നമസ്കാരം. രണ്ട് ദിവസം യാത്രയായിരുന്നു ചെന്നൈയിൽ. അങ്ങനെ വളരെ വലിയ യാത്രകളൊന്നുമില്ല. ഇത് പോകേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഞാനും നമ്മുടെ സുഹൃത്ത് അനിയും കൂടെ പോയതാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള ഒരു നടനെ കണ്ടു. കാലം മാറി, എൻ്റെ കോലമൊക്കെ മാറി. അനന്തഭദ്രം എഴുതിയിരുന്ന സമയത്തെ സുനിൽ പരമേശ്വരൻ അല്ലല്ലോ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ മറ്റൊരാളായി തീർന്നു. പണ്ട് കണ്ടവർ, ധനമുണ്ടായിരുന്നപ്പോൾ കണ്ടവർ തിരിച്ചറിയാത്ത കാലം. തിരിച്ചറിഞ്ഞാൽ തന്നെ പണമില്ലാത്തത് കൊണ്ട് നമ്മളെ ശ്രദ്ധിക്കാതെ പുറംതിരിഞ്ഞ് നടക്കുന്ന കാലം. കാലം അങ്ങനെയാണ്. പണമുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും. പണം നമ്മുടെ കയ്യിലില്ലെങ്കിൽ, നമുക്കൊരിരിപ്പിടമില്ലെങ്കിൽ സുഹൃത്തുക്കളുമില്ല, ബന്ധുക്കളുമില്ല. എന്തിന് അച്ഛനമ്മമാർ പോലും ഉണ്ടോ എന്ന് ഇക്കാലത്ത് നമുക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഉണ്ടാവാം, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും പല അമ്മമാരും വഴിതെറ്റിപ്പോയ മക്കളെക്കുറിച്ച് ഓർത്ത് അവനെ നേരെയാക്കാൻ പറ്റുമോ സ്വാമി, അവനെ കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ സ്വാമി, അവനെ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുമോ സ്വാമി, അവൻ്റെ ദുഷ്ടയായ ഭാര്യയിൽ നിന്ന് അവൾക്ക് നല്ല സമാധാനമുണ്ടാക്കി അവനെ സ്നേഹിക്കാൻ പറയുമോ പറ്റുമോ സ്വാമി എന്ന് പറയുന്ന ചുരുക്കം അമ്മമാരുണ്ട്. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഇന്നത്തെ സിനിമയിലെ നടീനടന്മാരെയൊന്നും എനിക്കറിയാൻ വയ്യ. പഴയകാലത്തെ നടന്മാർ ചേർത്ത് പിടിച്ചവരോ സൗഹൃദം സ്ഥാപിച്ചവരോ ഒക്കെ തന്നെ കണ്ടാൽ തന്നെ ഞാൻ ഈ നേരത്തെ പറയുന്ന ഒരവസ്ഥയിലുള്ളവരാണ്. ഞാൻ എയർപോർട്ടിൽ വെച്ച് വിമാനം താമസിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരിടത്തേക്ക് മാറിയിരുന്നു. പിന്നെ വിമാനം പുറപ്പെടുന്ന സമയത്ത് നമുക്ക് എന്ന സമയമായി എന്നറിഞ്ഞപ്പോൾ അവിടേക്ക് നടന്നടക്കുമ്പോൾ മലയാള സിനിമയിൽ ഒരു കാലത്ത് കോമാളിത്തരമൊന്നും പറയാൻ പറ്റില്ല, ഭാഗ്യം കൊണ്ടും കഴിവുകൾ കഴിവുണ്ടായതുകൊണ്ടും അല്ലെങ്കിൽ തന്ത്രങ്ങൾ കൊണ്ടുമൊക്കെ, തന്ത്രങ്ങൾ കഴിവുണ്ടായാൽ മാത്രം പോരല്ലോ, തന്ത്രം വേണം. എൻ്റെ അടുത്ത് നെടുമുടി വേണുച്ചേട്ടൻ പറഞ്ഞ പോലെ സ്വാമിക്ക് സിനിമ പറ്റിയ മേഖലയല്ല. രുദ്രസിംഹാസനം എന്ന് പറയുന്ന സിനിമയുടെ തകർച്ചയും ചുറ്റുമുള്ളവരും, ആ സിനിമ തുടങ്ങുമ്പോൾ എനിക്ക് ചുറ്റുമുണ്ടായിരുന്ന ജനക്കൂട്ടവും അവസാനം ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു മനുഷ്യരുമില്ലാതെ ഞാൻ ആ വരിക്കാശ്ശേരി മനയുടെ മുമ്പിലിങ്ങനെ ഏകാന്തനായി നിൽക്കുമ്പോൾ, വീണ്ടും ഒരു ഒറ്റപ്പെടലിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എന്നോടൊപ്പം എന്നെ സഹായിച്ച രണ്ടുപേരുണ്ട്. സാലി എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് അബുദാബിയിലാണ്, മറ്റെൻ്റെ കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു സുഹൃത്ത്. നമുക്കൊരു തണലും തലോടലുമായി നിന്ന രണ്ടുപേർ, എന്നിൽ നിന്നും ഒന്നും വേണ്ടാത്തവർ. ഞാനത് പറയാനുള്ളതിൻ്റെ കാരണം, തന്ത്രങ്ങൾ പഠിക്കുന്ന കാലത്ത് നമ്മളിലേക്ക് പഠിക്കാതെ വന്നു ചേർന്ന ഒരു ശ്രവണമന്ത്രമുണ്ട്. ശ്രവണമന്ത്രം എന്ന് പറഞ്ഞാൽ തന്ത്രശാസ്ത്രത്തിൽ പൂർവജന്മ സുഹൃതം കൊണ്ട് നിനക്ക് വന്നു ചേരുന്നത്, നിന്നിലേക്ക് വന്നു ചേരുന്നതാണ് ശ്രവണമന്ത്രം. ശ്രവണമന്ത്രം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് ശ്രവിക്കാനുള്ള ശക്തി. അതൊരു ആദ്യമൊന്നും എനിക്കങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടീച്ചറെ കല്യാണം കഴിക്കുന്ന കാലത്ത്, ടീച്ചറെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു സുഹൃത്ത് ടീച്ചറിനോട് പറയുകയാണ്, മഹാകൊള്ളനായ സ്വാമിയാണ്, വെറും ആഭാസനാണ്, സ്ത്രീലമ്പടനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെക്കുറിച്ച് അതുകൊണ്ട് യാതൊരു കാരണവശാലും കല അയാളെ കല്യാണം കഴിക്കരുത്, നമ്മളെ ചേർത്ത് പിടിക്കുന്ന സുഹൃത്താണെന്ന് നമ്മൾ ആലോചിക്കണം. എന്നോട് തിരിച്ചും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്കിനി ജീവിതത്തിൻ്റെ കുറച്ചു കാലമാണ് ബാക്കിയുള്ളത്, എനിക്ക് ധനം വേണ്ട, ഭ്രമാത്മകമായ ഒന്നും ആവശ്യമില്ല, ഭൗതികമായിട്ടുള്ള ഒന്നും ആവശ്യമില്ല. ഞാൻ കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നൊരു കാലമാണ്. ഒരാൾക്കൊരു ഒരു കുട്ടിക്കൊരു പൂജ ചെയ്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ധനായി പോയാൽ എന്നെ കൈപിടിച്ച് നടക്കാൻ ഒരാൾ, തളർന്നു വീണാൽ ഒരു ഊന്നുവടി, കിടക്കയിലായി പോയാൽ ഭക്ഷണം വിശക്കുമ്പോൾ എനിക്ക് ഭക്ഷണവും, ഞാൻ രോഗാവസ്ഥയിലായാൽ എനിക്ക് ഗുളികയും എടുത്തു തരാൻ ഒരാൾ, എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നെ നടുക്കിയത് മറ്റൊന്നുമല്ല, ഞാൻ കാന്തല്ലൂർ ആശ്രമത്തിൽ ഞാൻ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഞാൻ വെറുതെ ഒരു രസത്തിന് ഈ ശ്രവണമന്ത്രം ജപിച്ചു. ഉച്ച സമയമാണ്. ആ ശ്രവണമന്ത്രം ജപിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നത്, അപ്പോൾ നമ്മൾ ആരെയാണോ സങ്കല്പിക്കുന്നത് ആ സങ്കല്പിക്കുന്ന ആൾ എവിടെയാണോ ആ ഇരിക്കുന്ന സ്ഥലം ദൃശ്യമായി മനസ്സിൽ വരും. എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് കേൾക്കാം. ഞാനിങ്ങനെ കുറച്ചു നേരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ എൻ്റെ പ്രിയ സുഹൃത്ത് എന്ന് ഞാൻ വിചാരിച്ചിരുന്ന എൻ്റെ സുഹൃത്ത് കലടീച്ചറോട് എന്നെക്കുറിച്ച് പറയുന്നതാണ്. ഒരു മനുഷ്യൻ, ഇവരൊക്കെ മനുഷ്യരാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്കെല്ലാം തന്നെ തെറ്റുകൾ പറ്റാം, അബദ്ധങ്ങൾ പറ്റാം. ഒരാൾക്ക് തിരുത്താൻ പാടില്ലേ? ഒരാൾ മദ്യപിച്ച് മധോന്മത്തനായി ജീവിക്കുന്ന ഒരാൾക്ക് മദ്യം നിർത്തി നല്ലവനായിക്കൂടെ? സ്ത്രീകളോട് ഭ്രമാത്മകമായ അവസ്ഥയിൽ ജീവിക്കുന്ന, പരസ്പരം ഇഷ്ടം ചെയ്യുന്ന ഭൗതിക സുഖങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീകളിൽ നിന്ന് അവർ മാറി സഞ്ചരിച്ചുകൂടെ? ഒരാൾക്ക് സ്വന്തം ഒരു വിരൽ നമ്മൾ ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ നമുക്ക് നമ്മുടെ നേരെയാണെന്ന് ഇവരെന്താ അറിയാതെ പോകുന്നത്? സ്വന്തം തെറ്റുകൾ മരിച്ചു പിറിച്ച് മറച്ചു പിടിച്ചുകൊണ്ട് മറ്റൊരാളെ നമ്മൾ അവരുടെ കുറ്റാരോപിതനാക്കുമ്പോൾ, കുറ്റം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, എങ്ങനെയാണ് മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കഴിയുക? ഞാനതൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ടീച്ചറിനെ ഒരു രസത്തിന് വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ, ആ മുമ്പിലിരിക്കുന്ന സുഹൃത്തിൻ്റെ കാലൊന്നെടുത്ത് താഴെ വയ്ക്കാൻ പറയൂ. പിന്നെ അദ്ദേഹം ഈ പറയുന്നതൊക്കെ ശരിയാണ്, അദ്ദേഹം പറയുന്നതെല്ലാം തന്നെ ശരിയാണ്. അങ്ങനെ ആ ശരികൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്നെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ടീച്ചർ എന്നെ സ്വീകരിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞു. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ ഒരാൾ നല്ലവനെന്നെങ്ങനെയാണ് പറയുക, ഒരാൾ മോശമെന്നാണെന്ന് പറയുക? ഇതൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാം. നമ്മളെ മിക്സിയിലടിക്കുമ്പോൾ മധുരമുള്ള സാധനങ്ങൾ മധുരമായിട്ട് കിട്ടുമ്പോൾ ഒരുപാട് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് മധുരത്തിൽ അടിച്ചാൽ തരിക, കലക്കി മറിഞ്ഞ് അതിൽ കയ്പുള്ളതും ഉണ്ടാകും. അതിനോ കയ്പുള്ളതിൻ്റെ കൂടെ ഒരളവിൻ മധുരവും കൂടെ ചേർക്കും. അങ്ങനെയാണ് ജീവിതം. ഞാൻ ഒരുപാട് കണ്ടതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനെ എന്നെ കണ്ടപ്പോൾ ചാടി വീണ് എന്നെ കെട്ടിപ്പിടിച്ചു. ആ എന്തുണ്ട് വിശേഷം, സുഖമാണല്ലോ എന്നൊക്കെ ചോദിച്ചു. ഞാനൊരു പത്ത് മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ചു. ഇപ്പോഴും സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് സുഹൃത്തുക്കൾ, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ, അനന്തഭദ്രം എന്ന് പറയുന്നൊരു സിനിമ കാണുകയും അതിനെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത കുറച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേർ, ഒരു നടനൊക്കെ ഉണ്ടായിരുന്നു. അവർ ഞാൻ അവർ എന്നെ കണ്ട് ബഹുമാനത്തോടെ ചിരിക്കുകയും നമസ്കാരം പറയുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് പോയി കുറച്ച് നേരം സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ, മറ്റേ നടൻ്റെ മുമ്പിൽ എന്നെ പലവട്ടമായി വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ ഞാൻ നോക്കുമ്പോൾ, തിരിഞ്ഞ ആ നടനെ നോക്കുമ്പോൾ, ആ എന്നെ എതിരെ ഇരുന്ന ആ സുഹൃത്ത്, എന്നെ കാണാൻ പലവട്ടം വിളിച്ച ആ സുഹൃത്ത് എഴുന്നേറ്റ് നടൻ്റെ അടുത്തിരിക്കുമ്പോൾ ഇദ്ദേഹം വാചാലമായി സംസാരിക്കുന്നു. എനിക്ക് വെറുതെ ഒരു രസം തോന്നി. എയർപോർട്ടിലാണ്. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ കാലങ്ങൾക്ക് ശേഷം ഞാൻ ആ ശ്രവണമന്ത്രം വെറുതെ ചൊല്ലി. നിങ്ങൾ ഈ ശാസ്ത്രയുഗത്തിൽ വിശ്വസിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ശിഷ്യന്മാർക്കൊക്കെ ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ അതാരും നിലനിർത്തിയില്ല. എന്ത് അതിനെല്ലാം ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ വെറുതെ ആ ശ്രവണമന്ത്രം എങ്ങനെ മനസ്സുകൊണ്ട് ധരിപ്പിച്ച് ഞാൻ എന്നോടൊപ്പം ഇരുന്ന അനിയോടൊപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കേൾക്കുന്നത്, ഞാൻ എന്താണ് കേട്ടതെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞില്ല. എങ്ങനെയാണ് ഭൗതികവും വെടിഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിക്കാൻ പറ്റുക? നമ്മളത് ആലോചിക്കുകയാണ്. ഞാനത് ഏ അയാളെ വിളിച്ച്, എതിരെ ഇരുന്ന ആളിനെ വിളിച്ച് അടുത്തേക്ക് ഇരുത്തിയിട്ട് അദ്ദേഹം എന്നെക്കുറിച്ച് മറ്റൊരാളോട് പറയുന്നത് എന്ത് ചെയ്യാനാണ്? ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും അത് ശരശയ്യയാക്കി അതിൻ്റെ പുറത്ത് കിടന്നുറങ്ങി അവിടെ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹത്തോടെ മരണത്തിലേക്ക് നടന്നു പോകുന്ന ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന സുനിൽ പരമേശ്വരൻ ഇനി സിനിമയോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ എൻ്റെ ജീവിതമാർഗമാണ്. ഞാൻ പൂജ ചെയ്താൽ പണം ചിലവാകും, നല്ല പണം ചിലവാകും. എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പൂജകളൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ കൂടെ ഹോമങ്ങളൊക്കെ ചെയ്യും, പൂജകൾ ഞാനല്ല, ഹോമങ്ങൾ. അഗ്നി കത്തിച്ച് മനുഷ്യൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അവൻ്റെ പൂർവ്വജന്മത്തിലെ ദോഷങ്ങളും ആ സമത്തുക്കളിലൂടെ അഗ്നിയിൽ ഹോമിച്ച് അവൻ്റെ മനസ്സിന് മാറ്റമുണ്ടാക്കാവുന്ന ഒരു ഹോമങ്ങളൊക്കെ ഞാൻ ചെയ്യും. രണ്ട് ശതമാനം ആറിലൊന്ന് ദോഷം എനിക്ക് വരും, ബാക്കി അവർക്കും ചെയ്യും. അതിൻ്റെ പരിഹാരക്രിയ സാധാരണ പൂജ ഇല്ല, പണം ചിലവാക്കിയാൽ ആ പണം ചിലവാക്കി നമുക്ക് മറ്റെന്തെങ്കിലും കാര്യത്തിനെടുക്കാം. പക്ഷേ അത് ഞാൻ എനിക്ക് ബാക്കി വരുന്ന പണം ആ ആറിലൊന്ന് ദോഷത്തെ എങ്ങനെയാണ് ഹനിക്കാൻ പറ്റുക എന്നുള്ള കാര്യത്തിലാണ് ചെയ്യുന്നത്. കാരണം ദുരിതങ്ങൾ എന്ന് പറയുന്നത് ഏതു മനുഷ്യനും സംഭവിക്കാം. എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചാലും ദൈവം കൊടുത്തുന്ന സൗഭാഗ്യങ്ങളിൽ ഒരു കാലഘട്ടം ജീവിച്ചാലും മറ്റുള്ളവൻ്റെ നന്മ മറന്നുകൊണ്ട് ഇല്ലെങ്കിൽ മറ്റുള്ളവനെ കുറ്റപ്പെടുത്താനുള്ള മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ ഞാൻ കാണുന്നുണ്ട്. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാണ്. എന്തൊരു ലോകമാണ്, എന്തൊരു മനുഷ്യരാണ്. മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറഞ്ഞുകൊണ്ട് കിട്ടുന്ന ആത്മസംതൃപ്തി എന്താണ്? സ്വന്തം ജീവിതത്തിലെ ദുഃഖങ്ങളും ആ ദുഃഖങ്ങളേൽപ്പിച്ച ആഘാതങ്ങളും ആ ആഘാതങ്ങളിൽ ഏകാന്തമായി ജീവിക്കുന്നവരും എത്ര അനുഭവിച്ചാലും പഠിക്കാത്ത മനുഷ്യർ. പണം പണമെന്ന് പറയുന്ന ആ ചക്രം കറങ്ങി പോകുന്ന എന്നെ അടുത്ത കാലത്ത് ഞാനിങ്ങനെ പറയുകയാണ്, ഓരോ മനുഷ്യർ സ്വത്തുണ്ടാക്കിയിട്ട് ഒരാൾ ഒരുപാട് സ്വത്തുക്കളുണ്ടാക്കി. ആ സ്വത്തുക്കളുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ നാല് മക്കളും വിദേശത്താണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇവർ രണ്ടുപേരും വിദേശത്തായിരുന്നു. ആ ഭാര്യയും ഭർത്താവും കൂടെ ഈ സ്ഥലത്ത് വന്ന് താമസിച്ച ആ കൃഷി സ്ഥലമാണ്. ഒരു തേങ്ങ വീണാൽ പോലും ആ ജോലിക്കാർക്കത് കൊടുക്കില്ല. അവരോട് ഒരു പൈസയ്ക്ക് കണം, ഒരു പൈ ഒരു രൂപ നാണയത്തിന് പോലും ആ ഒരു ഒരാൾ തെങ്ങിൽ കയറിയാൽ അയാൾ നമ്മളൊരു കാര്യം ആലോചിക്കണം, തെങ്ങിൽ കയറുന്നവന് എന്ത് വിശ്വസിച്ചാണ് ഈ തെങ്ങിൻ്റെ മുകളിലോട്ട് കയറുന്നത്? ഏഹ് അവനോടൊക്കെ കണക്ക് പറയും. കോടിക്കണക്കിന് രൂപ ഈശ്വരൻ കൊടുത്തത് നാല് മക്കളും വിദേശത്തുള്ള അനുഭവിക്കാൻ ചത്ത് കിടന്നാൽ ഒരു ആരും പറയാനില്ലാത്ത അവകാശികളില്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, വയ്യാത്ത ഭാര്യ, ഭാര്യ ഇയാളോടല്ലേ ജീവിക്കുന്നത്. ഭാര്യയ്ക്കുള്ള വയ്യായ്മയൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാകും. വൈകുന്നേരം ആകുമ്പോൾ ഗേറ്റ് പൂട്ടും, അതാണ് പുള്ളിയുടെ സുരക്ഷിതത്വം. ഇവിടെ ഇന്നത്തെ കാലത്ത് ഗേറ്റ് വല്ലതും വല്ല വിഷയമുണ്ടോ?
തിരുട്ട് ഗ്രാമത്തിലെ ആൾക്കാർക്ക് എന്ത് ഗേറ്റ്, എന്ത് പൂട്ട്, തന്ത്രവും മന്ത്രവും പഠിച്ചു കൊണ്ടുവന്ന് വീട്ടിലെ പൈപ്പ് അങ്ങോട്ട് തുറന്നു വിട്ട് പൈപ്പിലെ വെള്ളം വീഴുന്നത് കേട്ട് അവിടെ മുഴുവൻ ഒരു മായാജാലം സൃഷ്ടിച്ചൊരു പൊടി വിതറിക്കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അവൻ പൈപ്പടയ്ക്കാൻ വരുമ്പോൾ ഒറ്റയടിക്ക് അവനെ തീർക്കും. ആ ചോര തന്നെ എടുത്ത് കയ്യിൽ തേച്ചുകൊണ്ട് തന്ത്രമന്ത്രവാദികളിലൂടെ ആ മുറി ഇങ്ങനെ ബ്ലോക്ക്, നമ്മളാ മുറ്റം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ഇതിനകത്ത് എന്താ ഇവരെ കൊന്നിട്ട് പോകുന്നവരെ, ഇത് തിരുട്ട്, ഇത് ഈ ഇത് മുഴുവൻ കൊള്ളയടിച്ച് പോകുന്നവരെ ഒരു മനുഷ്യനും ഈ ശബ്ദം കേൾക്കില്ല, പ്രവേശിക്കില്ല. തിരുട്ട് ഗ്രാമത്തിലെ ഒരു മന്ത്രവാദിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. അയാളുടെ മന്ത്രതന്ത്രാദികളൊക്കെ നശിച്ചു. ബന്ധപ്പെട്ട എന്തിനാണ്? ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനൊരു നോവൽ എഴുതി, മാമന്ദിരത്തിലെ മരണമൊഴികൾ. ആ മരണമൊഴികൾ എന്ന് പറയുന്ന കഥ തിരുട്ട് ഗ്രാമത്തിനെ ബേസ് ചെയ്തിട്ടുള്ള നോവലാണ്, കുറ്റാന്വേഷണ നോവലാണ്. ഒരു കുറ്റാന്വേഷണ നോവൽ എഴുതാനായിട്ട് ഞാൻ ഒരു കള്ളനെ പോലെ ഈ തിരുട്ട് ഗ്രാമത്തിൽ പോവുകയാണ്. ആ തിരുട്ട് ഗ്രാമത്തിൽ മനുഷ്യ വസിക്കുന്ന മനുഷ്യൻ ഒരാളെ കള്ളനായി പിടിക്കപ്പെട്ടാൽ അവൻ അവനെ കൊന്നുകളയുക എന്നുള്ളതാണ് ഏത് മാർഗത്തോ. അവൻ മരണത്തിന് അടിമയാ. അവനെ തിരിച്ചവൻ തിരുട്ട് ഗ്രാമത്തിലേക്ക് ചെന്നാൽ അവനെ കൊന്നുകളയും. നമ്മൾ കാണുന്നൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ കൊച്ചു കുഞ്ഞുങ്ങളെ ഗർഭാശയത്തിൽ മനോവെച്ചാൽ നീ പെരുങ്കള്ളനായി ജനിക്കണം, ജനിച്ച് നീ കുലത്തെ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ I A എസുകാരനും ഡോക്ടറും നീ സത്യസന്ധനായിട്ട് ജീവിക്കാനെന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ ഗർഭപാത്രത്തിൽ ബീജസങ്കലനം കടന്ന് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രത്യേക പൂജ ഉദര ഉദരപൂജ. ആ ഉദരപൂജയിൽ എന്താണ്? ഈ എൻ്റെ മകൻ ഈ ലോകത്തിലെ സകല കൊള്ളയടിക്കുന്ന, സകലതും കൊള്ളയടിക്കുന്ന ഒരു പെരും കള്ളനായിരിക്കണം. ആ മൂർത്തികൾക്ക് അവർ കൊടുക്കുന്ന ബലികർമ്മങ്ങൾ, പൂജതന്ത്രാദികൾ ഭയങ്കരമാണ്. ഞാനതാണ് ഒരു മാമന്ദിരത്തിലെ മരണമൊഴികൾ എന്ന് പറയുന്ന എൻ്റെ നോവലാണ്. ഞാൻ ആ നോവൽ എഴുതാനായിട്ട് ഈ തിരുട്ട് ഗ്രാമത്തിലേക്ക് പോയി. ഞാൻ അവിടെ ഒരാളെ പരിചയപ്പെട്ടു. അവൻ പത്രപ്രവർത്തകനാണെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് കയറ്റില്ല. ഞാൻ എൻ്റെ അന്നത്തെ താടിയും മുടിയും എൻ്റെ വേഷമൊക്കെ കണ്ടിട്ട് ഞാൻ ആ ഗ്രാമത്തിനുള്ളിലേക്ക് കടന്നു കയറുക ചെയ്തത്. ഒരു മുറിക്കുള്ളിൽ വെച്ച് നടക്കുന്ന ഒരു കൊലപാതകമാണ് അതിനകത്ത്. അതിലൊക്കെ ഒരാൾക്ക് ചെവി കേട്ടൂടാ, ഒരാൾക്ക് കണ്ണ് കണ്ടൂടാ, ഒരാൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള മൂന്ന് പേര് നടക്കുന്ന മൂന്ന് പേരുടെ സാന്നിധ്യത്തിൽ ഒരു രണ്ട് മരണം നടക്കുകയും ആ മരണം കണ്ടുപിടിക്കുന്നതും അതിനെ തിരുട്ടു ഗ്രാമത്തിനെ ബേസ് ചെയ്തിട്ട് എഴുതിയൊരു നോവലാണ്. ആ നോവൽ എഴുതാൻ ഞാൻ വെറുതെ ഒരു വെറുതെ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് പോയതാണ്. യഥാർത്ഥത്തിൽ ഒരു ക്രിയേഷൻ അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ബീഭത്സമായ ഒരു സത്യം അറിയുന്നത്. മനുഷ്യൻ മോഷണം, മറ്റുള്ളവൻ്റെ സ്വത്ത് അപഹരിക്കാനും മറ്റുള്ളവൻ്റെ ജീവിതത്തെ യാതൊരു യാതൊരുവിധ മാനുഷിക പരിഗണനയുമില്ലാതെ ഭീകരമായി തലക്കടിച്ചും വെട്ടിയും കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത ആ തിരുട്ട് ഗ്രാമത്തിലെ മനുഷ്യർ, അവർ വിശ്വസിക്കുന്ന ദേവതകൾ. നിങ്ങൾ സിറ്റിയിലൊക്കെ വളരെ സൂക്ഷിക്കണം. പോലീസ് വളരെ വളരെ, കാരണം അവരെ അവർ മന്ത്രവാദം, തന്ത്ര മാന്ത്രിക ഗോവിന്ദസ്വാമിയെ പോലെയാണോ?
ഗോവിന്ദസ്വാമി ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, തന്ത്രമാന്ത്രികമാണ്. നമ്മൾ രാത്രി ഒരാൾ പൈപ്പ് തുറക്കുന്ന ശബ്ദം, തുറന്നു വിടുന്ന ശബ്ദം കേട്ടാൽ, ഇതിൽ പുറത്തൊരനക്കം കേട്ടാൽ നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം. എന്തിന്, ഇവിടെ എന്താണ്, എങ്ങനെയാണ്. നിങ്ങൾ ആദ്യം പോലീസ് ഇൻഫോം ചെയ്തിട്ടേ, സാർ വീട്ടിൻ്റെ പുറത്ത് പൈപ്പ് അടച്ചിട്ട് കിടന്നതാണ്, പൈപ്പ് തുറന്നു വിടുന്ന ശബ്ദം കേൾക്കുന്നു, പുറത്തിങ്ങനെ ഒരു ചലനം കേൾക്കൂ എന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടേ നിങ്ങൾ വാതിൽ തുറക്കാവൂ. ഒരുപാട് നമ്മൾ വളരെ, ഞാൻ എൻ്റെ അനുഭവങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്. അവർക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ല. അടിച്ചു കൊന്നുകളയും. അടിച്ച് തല ഒറ്റ അടിയിൽ മറ്റയാളെ ജീവിതം തലച്ചോറ് പിളർന്നു പോകും. കാരണം അവർ ഉപയോഗിക്കുന്ന മാന്ത്രിക ദണ്ഡുകൾ, അവർ ഉടുക്കുന്ന വസ്ത്രം, ഇതെല്ലാം തന്നെ താന്ത്രികമാണ്. നിഗൂഢമായിട്ടുള്ള കാട്ടുമാന്ത്രികമൊക്കെയാണ് ഇതിനകത്ത് പൈശാചികമായിട്ടുള്ള, അതൊന്നുമല്ല അത്. അവർ ഈ പൂജ നടത്തുന്നതിന് പനയോല, പഴയ പനയോലക്കകത്താണ് അവർ കിടക്കുന്നത് തന്നെ. ഇതൊക്കെ നമ്മൾ അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ കയറ്റുകെട്ടിൽ അവരുടെ കുടിലുകളെ കൊണ്ട പഴയ ഫോട്ടോ കണ്ട നല്ല മീശയൊക്കെ വെച്ച് പെരും കള്ളന്മാരുടെ ആ ആ പാരമ്പര്യമാണ് കാണുന്നത്. ഒരുപാട് മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ നിഷ്കരണം കൊന്നു തള്ളുന്ന ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അവരെന്നെ കൊല്ലാതെ വിട്ടത് എന്താണെന്ന് എനിക്ക് പിന്നെ ഞാൻ ചത്താലും കരയാനൊന്നും ആരും ഇല്ലല്ലോ. നമ്മൾ ആർക്കും വേണ്ടാത്ത, കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ വെമ്പായത്തിരിക്കുമ്പോൾ വെളുത്ത മേനിയുള്ള പൂണൂലൊക്കെ ഇട്ട ഒരാൾ അവിടെ പുറത്ത് നിൽക്കുന്ന കണ്ട് ഞാൻ അകത്തോട്ട് വിളിച്ചു. എന്നെ കണ്ടോടൻ ഞാൻ ചോദിച്ചു, എന്താ തിരുമേനി എന്ന് ചോദിച്ചു. ഓടി വന്ന് എൻ്റെ കാലിൽ തൊടാൻ നോക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ട, എന്താണ്, ഞാനത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല, എന്താണ് അങ്ങാണെന്നറിഞ്ഞില്ല. ഞാൻ ചോദിച്ചു എന്താണ് എന്താണ് എനിക്ക് മനസ്സിലായില്ല. ഇല്ല, ഞാനൊരു ഭീകരമായ കർമ്മം ചെയ്തു പോയി താങ്കൾ. ഞാൻ പറഞ്ഞു എന്തൊരു കർമ്മം? എനിക്ക് യാതൊരു വിഷയമില്ല, എന്നെക്കെതിരെ എന്ത് കർമ്മം ചെയ്താലും ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഭയപ്പാടുള്ളൂ, എനിക്കതില്ല. അടുത്ത നിമിഷം നാളെ ഞാൻ ഡി എൻ എ വന്നിട്ട് ഇത് പറയുമെന്ന് എനിക്കൊരു ഉറപ്പില്ലെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. പറയുന്ന കാലത്തല്ലേ ഇത് പറ്റുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞത്, എനിക്ക് വേണ്ടപ്പെട്ടവർ അവരുടെ വീട്ടിൽ മംഗളകരമായ ഒരു കർമ്മം നടക്കുമ്പോൾ ഇദ്ദേഹത്തിനെ പോയി കണ്ട് ബലിച്ചോറ് വെച്ച് കാക്കയ്ക്ക് കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഏ ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് ബലികർമ്മം ചെയ്യുന്നു. എനിക്കൊന്നും തോന്നിയില്ല എന്നുള്ളതാണ്. ഏ കാക്കയ്ക്ക് കുറച്ച് ചോറ് കിട്ടി, മനസ്സുകൊണ്ട് എന്നെ മരിച്ചുപോയ ഒരാളാണ് ഞാൻ. ഭൗതികമായിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള ലോകത്ത് ഒരു ഏറ്റവും സമ്പന്നനായി ജീവിക്കുന്ന, നിങ്ങൾ കണ്ടിട്ടില്ലേ ശാന്തിവിള ദിനേശിൻ്റെ വീഡിയോ? അത് കഴിഞ്ഞ് ഞാൻ ഏകാന്തമായി കാന്തല്ലൂർ പോയി താമസിച്ചപ്പോൾ എൻ്റെ ആശ്രമം നശിപ്പിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടില്ലേ?
ഇതെല്ലാം കണ്ടില്ലേ? അവർക്കൊക്കെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള നോക്കുക. അപ്പം ജീവിച്ചിരിക്കുന്ന ഒരാളെ കാക്കയ്ക്ക് ബലികർമ്മ, എള്ളും ചോറും കൊടുത്ത് കാക്കയ്ക്ക് ബലികർമ്മങ്ങൾ ചെയ്ത് ചെയ്യുന്ന ആളിന് വരുന്ന ആപത്തെന്താണ് ഒന്ന് ആലോചിക്കൂ. പിതൃലോകമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മമാണ്. മരണപ്പെട്ട ആത്മാവിനെ, മരണപ്പെട്ട ആ ശരീരത്തെ, ആ ശരീരത്തിൽ കുടികൊണ്ടിരുന്ന ആത്മാവിനെ വിഷ്ണുപാദത്തിൽ ലയിക്കാൻ, വിഷ്ണുപാദത്തിൽ ലയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു പിതൃകർമ്മമുണ്ട്. ആ പിതൃക്കൾക്കുള്ള കർമ്മം ചെയ്തു എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്ത ആളിനും ചെയ്യിപ്പിച്ച ആളിനും ഒക്കെ വരാവുന്ന ആ വരാവുന്ന ചില സംഭവങ്ങൾ എന്നല്ലേ പറയും, ചില സംഗതികൾ കാലം തെളിയിക്കുന്നതാണതില്ലേ. അങ്ങനെ ചെയ്തവർക്കൊക്കെ മഹാദുരന്തങ്ങൾ ഉണ്ടായാൽ തന്നെ നമ്മളത് കാണാനുണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഈ മനുഷ്യൻ, ഞാനിതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഈ നാല് മക്കളുള്ള ഈ മനുഷ്യൻ രാവിലെ ആറ് മണിക്ക് എന്നോട് പറയുകയാണ്, ഒരു കട്ടൻ കാപ്പി കുടിക്കും സ്വാമി. ആ കട്ടൻ കാപ്പി കുടിച്ചിട്ട് ഞാൻ ഈ വസ്തുവിലേക്ക് ഇറങ്ങും. എട്ട് മണിയാകുമ്പോൾ ഇവിടെ നാല് ജോലിക്കാർ വരും. അവരോടൊപ്പം നിന്ന് ഞാൻ പണി ചെയ്യും. ഏ ഒരു തേങ്ങ വീണാൽ പോലും, ഒരു തേങ്ങ എപ്പോഴാണ് വീഴുന്നതെന്ന് പോലും എനിക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. എന്തൊരു ഗ്രാഹ്യം! ഒരു തേങ്ങ അയാളുടെ തലയെ വീണ് ചാവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇത്രയും പണക്കൊതിയനായ ഒരു മനുഷ്യൻ, ഭൂമി കൊതിയനായ ഒരു മനുഷ്യൻ. ഞാൻ ചോദിച്ചു, കെട്ടിച്ചേച്ച മക്കളൊക്കെ വിളിക്കാറുണ്ടോ? ആ, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ വിദേശത്ത്, അവരിങ്ങോട്ട് വിളിക്കാറൊന്നുമില്ല. എന്തിനാണ് വിളിക്കുന്നത്? അവർക്ക് സ്വത്തുണ്ട്. പിന്നെ ഞാൻ ഇതാർക്കാണ് ഈ ഭൂമിയൊക്കെ താങ്കൾ ആർക്ക് വേണ്ടിയിട്ടാണ്? ഞാൻ പറയുന്ന പേരൊക്കെ ഇത് അദ്ദേഹം കേൾക്കുന്നുണ്ടാവും, കാരണം ഡി എൻ എയുടെ സ്ഥിരം ആളാണ്. ഇതൊക്കെ ആർക്കാണ്? അത് എൻ്റെ മക്കൾക്ക്. അവർക്ക് വേണ്ടല്ലോ, അവർ വിളിക്കാറില്ലല്ലോ. ഈ കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയിലെ വിത്തുകൾ മുളയ്ക്കുന്ന വിത്തുകൾ, ആ വിത്തുകൾ തരുന്ന അതിൻ്റെ ആ വിത്തുകൾ തന്ന സംഭാവനയുണ്ടല്ലോ, അതിൻ്റെ ആത്മാവിൽ നിന്നുണ്ടാകുന്ന സംഭാവനകൾ, ഇതെല്ലാം വിറ്റ് റബ്ബർ ഷീറ്റും തേങ്ങയും അതിനകത്തുള്ള പച്ചക്കറികളും ഇതെല്ലാം തന്നെ താങ്കൾ വിറ്റ് കൊണ്ടുവന്ന പൈസ കുന്നുകൂട്ടി കോടികളുടെ ആസ്തി ഉണ്ടായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു കിടപ്പിൽ താങ്കൾ ഉണ്ടാകാ ഇല്ല, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, ഇല്ലാതായി പോയി എന്ന് വിചാരിക്കുക. ഇതാർക്കാണ്? അതെൻ്റെ മക്കൾക്ക്. എൻ്റെ മക്കളുമായിട്ട് ബന്ധമില്ലല്ലോ. അല്ല, അവർ വരുമല്ലോ. ആര് പറഞ്ഞു വരുമെന്ന്? വിദേശത്തുള്ള വിദേശത്ത് ഇന്ത്യയിൽ നിന്ന് പോയി, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോയി അച്ഛനമ്മമാരെ മറന്നു പോകുന്ന, അച്ഛനമ്മമാരെ തിരിച്ചറിയാത്ത, അച്ഛനമ്മമാരുടെ ദുഃഖങ്ങളറിയാത്ത, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ അവരെ വിയർപ്പിൻ്റെ ഗന്ധമറിയാത്ത, മുലപ്പാലിൻ്റെ ഗന്ധമറിയാത്ത, ഒന്ന് വീണ് പോയപ്പോൾ താങ്ങിയെടുത്തുകൊണ്ട് ഓടിപ്പോയ അച്ഛനമ്മമാരെ ഓർക്കാത്ത എത്ര മക്കളെ ആണ് എനിക്കറിയാവുന്നത്. എത്ര നിഷ്ഠുരമാണ് അവർ സംസാരിക്കുന്നത്. അവർ സംസാരിക്കുന്ന പോലെ തന്നെ അച്ഛനമ്മമാരുമുണ്ട്. മക്കൾ പണമയച്ചില്ലെങ്കിൽ, ഞാനിത് ചെയ്തിട്ടുള്ളതല്ലേ, മക്കൾ പണമയച്ചില്ലെങ്കിൽ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന അച്ഛനമ്മമാർ.
അവിടുത്തെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാത്ത എന്തൊരു ക്രൂരമായിട്ടുള്ള ലോകത്തിലാണ് നമ്മൾ ഈ ജീവിക്കുന്നതെന്ന് ഞാനെപ്പോഴും ആലോചിക്കും. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പണമാണ് വലുത്, അവൻ്റെ സാമ്പത്തിക ഭദ്രതയാണ് വലുത്. അവനുണ്ടാക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളിലും അവൻ്റെ സുഖദുഃഖങ്ങളിൽ ദുഃഖം മാറ്റിവെച്ചുകൊണ്ട് സുഖകരമായ അവസ്ഥയിലൂടെ എത്ര കാലം ജീവിക്കാൻ കഴിയുമെന്നാണ് അവൻ ആലോചിക്കുന്നത്. ഒരു തന്ത്രമന്ത്രവാദികൾക്കും ഒരു ശ്രവണമന്ത്ര ശ്രവണമന്ത്രത്തിനും ഒരു ശാന്തിയും കൊടുക്കാൻ പറ്റാത്ത, മരണശേഷം പോലും ഭൂമിയിൽ ചെയ്തു പോയ ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ പ്രേതാത്മാക്കളെ അലയുന്ന ഒരുപാട് പേരുടെ രോദനം കേൾക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഈ നിമിഷം നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുമെങ്കിൽ, ഈ നിമിഷമാണ് നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നെങ്കിൽ അടുത്ത നിമിഷം നിങ്ങളുണ്ടെന്നോ ആ സന്തോഷം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ ഈ നിമിഷത്തെ, ഈ ദുഃഖത്തെ നിങ്ങൾ സന്തോഷമാക്കാൻ ശ്രമിക്കൂ. സമാധാനവും ശാന്തിയും ഉണ്ടാക്കാൻ ശ്രമിക്കൂ. അതാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് നിങ്ങൾ കരുതേണ്ടത്. നാളെ മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കുമെന്നോ, നാളെ നമുക്കുള്ളതെല്ലാം മക്കൾക്ക് വാരിക്കോരി കൊടുത്താലും മക്കളുണ്ടാക്കിയ സ്വത്ത് അച്ഛനമ്മമാർക്ക് കൊടുത്താണ്ടാലും നിങ്ങളെയൊക്കെ ഒരു കൂട്ടം ജനമധ്യത്തിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന് നിങ്ങൾ കരുതാതെ സത്കർമ്മങ്ങൾ ചെയ്യുക, നല്ല ബോധത്തോടു കൂടി ജീവിക്കുക. അല്ലാതെ ഒരുപാട് ഉപാസനാ ബലമുള്ള ആൾക്കാരെന്നെ വിളിക്കും, ഒരുപാട് ദൈവത്തിനെ ചേർത്ത് പിടിച്ചവർ വിളിക്കും, സാർ സമാധാനമില്ല സ്വാമി, ശാന്തിയില്ല സ്വാമി, ഞാൻ എന്ത് മന്ത്രമാണ് ജപിച്ചാലാണ് എനിക്കിത് കിട്ടുക? ഒരു കാര്യം ഞാൻ പറയാം, ഒരു മന്ത്രം ജപിച്ചാലും ഒരു ദൈവത്തെ ചേർത്ത് പിടിച്ചാലും നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടില്ല. നിന്റെ കർമ്മം എന്താണോ ആ കർമ്മത്തിൻ്റെ ശുദ്ധി, ശുദ്ധിയായ കർമ്മങ്ങളോടുകൂടി തനിക്ക് ആയുസ്സിനും ആരോഗ്യത്തിനുമുള്ള സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നല്ല കർമ്മങ്ങളും അത് നിലനിർത്താനായിട്ടുള്ള, ആ ശരീരവും മനസ്സും നിലനിർത്താനായിട്ടുള്ള ആരോഗ്യകരമായ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുകയുള്ളൂ. ദൈവങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ ദുഃഖങ്ങൾ മാത്രമേ തരുമുള്ളൂ. എല്ലാ മന്ത്രങ്ങൾക്കും ദുരിതാനുഭവങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.